Welcome to mflint media. എന്താ പറയുക, തെരഞ്ഞെടുപ്പ് കാലത്ത് മരിക്കുന്നവർ ഭാഗ്യശാലികൾ എന്ന് പറയേണ്ടി വരും.
എംഫ്ലിന്റിൻ്റെ വോട്ട് വണ്ടി ഇങ്ങനെ വരികയാണ്. രാവിലെ തിരുവനന്തപുരത്തു നിന്ന് പുറപ്പെട്ട് ആറ്റിങ്ങൽ കഴിഞ്ഞു കൊല്ലത്തേക്ക് വരുന്ന വഴി ഞങ്ങൾ ബൈപ്പാസ് വഴി ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. കാരണം ഇപ്പോൾ ഏറ്റവും പുതിയ പാലം, വളരെ ആകർഷകമായ പാലം, കൊല്ലം ബൈപ്പാസിൽ കടവൂരിനോട് ചേർന്ന് കിടക്കുന്ന പാലത്തിൻ്റെ അവിടെ വന്നപ്പോഴാണ് കടവൂർ കരയിലാണ് ഞങ്ങൾ ഈ കാഴ്ച കണ്ടത്. ഇത് കണ്ടപ്പോൾ ഇത് എടുക്കാതിരിക്കാൻ വയ്യ, പറയാതിരിക്കാൻ വയ്യ, നിങ്ങളെ കാണിക്കാതിരിക്കാനും വയ്യ.
ഇതാ ഇങ്ങോട്ട് നോക്കിക്കേ, ഒരു മരണ വീട്ടിലേക്കുള്ള പ്രധാന റോഡിൽ നിന്നുള്ള ഉപ റോഡിലേക്ക് രണ്ട് മുന്നണിയുടെ കൊടികൾ കരിങ്കൊടികളുമായിട്ടുണ്ട്. ഇനി ഒരു പ്രധാന കൊടി വരാനുണ്ട്. അത് അവർ എപ്പോഴും വൈകി വരുന്നൊരു കൂട്ടരാണ്. സ്ഥാനാർത്ഥി പട്ടികയായാലും പലതും വൈകി, അവർ വൈകാതെ വരും, അത് കെട്ടിക്കോളും. അപ്പോൾ അതുകൂടെ വന്നു കഴിയുമ്പോൾ എല്ലാം ഭംഗിയാവും. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉള്ള മരണങ്ങൾ ഇങ്ങനെ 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 ആഘോഷിക്കപ്പെടുന്നതാണ് നമ്മൾ കാണുക. കടമ്മനിട്ടയുടെ ഒരു കവിതയുണ്ടല്ലോ, അങ്ങയിലെ മൂപ്പിന്ന് ചത്തോടി നമ്മളും പോയെന്ന് അറിയേണ്ടേ, ചാക്കാല ചൊല്ലുവാൻ വന്നവന് കാപ്പിയും കാശും കൊടുത്തോടി. നമസ്കാരം.